ഇടുക്കി മറയൂരിൽ കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിലാണ് ജഡം കണ്ടെത്തിയത്. മലവെള്ളപ്പാച്ചിലിൽ തെന്നി വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ആൽവിൻ തോമസ് ഉണ്ട്. ആൽവിൻ, വിവരങ്ങൾ.
ആനക്കുട്ടിയെയാണ് ചെരിഞ്ഞ നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത്. മറയൂരിൽ കരിമുട്ടി ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിലാണ് പഞ്ചായത്തിന്റെ ചെക്ക് ഡാമുണ്ട്, അതിന് സമീപത്തായിട്ടാണ് ഈ ആനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആനയെ കണ്ടെത്തുന്നത്. ഈ പ്രദേശത്ത് വലിയ ആനക്കൂട്ടം വന്ന ശേഷം വലിയ തോതിൽ അലറി ശബ്ദമുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വനംവകുപ്പ് അവിടെ ഈ പ്രദേശത്ത് വന്ന് പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് ഈ ആനക്കുട്ടിയുടെ ജഡം അവിടെ സമീപത്തായി ആറിനോട് ചേർന്ന് കണ്ടെത്തിയത്. ഈ പ്രദേശത്ത് അതിശക്തമായ മഴ രാവിലെ മുതൽ ഇന്നലെ രാത്രി മുതൽ ഉണ്ടായിരുന്നു. വലിയ മലവെള്ളപ്പാച്ചിൽ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ഈ മലവെള്ളപ്പാച്ചിൽ തെന്നി വീണതാകാം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഏതായാലും ഈ ജഡം കരക്കെത്തിച്ച ശേഷം അവിടെ നിന്ന് മാറ്റി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുമെന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി ആയതിനാൽ വൈൽഡ് ലൈഫ് ഉദ്യോഗസ്ഥർ അടക്കം എത്തി വേണം ഈ പരിശോധന നടത്തുകയും തുടർന്നുള്ള പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടികളിൽ സാധിക്കുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായി വ്യക്തമാകൂ. പ്രാഥമിക നിഗമനത്തിൽ ഈ മലവെള്ളപ്പാച്ചിലിൽ ഈ ചെറിയ കുട്ടിയാന തെന്നി പോയതാകാമെന്നുള്ളതാണ് കരുതുന്നത്. അവിടെ വലിയ തോതിൽ കാട്ടാനക്കൂട്ടം അലറി വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ രാവിലെ അവിടെ എത്തി പരിശോധന നടത്തി. അപ്പോഴാണ് ഈ ജഡം ഈ സമീപത്ത് കണ്ടെത്തുകയും ചെയ്തത്.
ശരി, ആൽവിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്ന്.